നമ്മുടെ തലേ ദിവസത്തെ ചോറുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉഴുന്നോ ഉലുവയോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളോ ഈസ്റ്റോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ നമുക്ക് ഇഡ്ഡലിയായി കിട്ടിയാൽ എത്ര എളുപ്പമാണല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ടിപ്സും ട്രിക്സും ഒക്കെയാണ് ഞാനിന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ വേറെയും നല്ല ടിപ്സ് പറയുന്നുണ്ട്. അപ്പൊ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു കേട്ടോ. അപ്പൊ ദാ ഞാൻ കുറച്ച് നമ്മുടെ ബാക്കി വന്നിട്ടുള്ള അരി എടുത്തിട്ടുണ്ട്. ഇത് ചോറ് എടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് കപ്പോളം ഉണ്ട് കേട്ടോ. അപ്പൊ എന്തോരം ആണോ ബാക്കി വന്നിട്ടുള്ള ഈ ചോറ് ബാക്കി വന്നിട്ടുള്ളത് ആ ഒരു കപ്പിൽ തന്നെ നമ്മൾ അത്രയും തന്നെ നമ്മൾ പിന്നീട് എടുക്കേണ്ടതാണ് നമ്മൾ അരിപ്പൊടി. അപ്പൊ ഇത് രണ്ട് കപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതേ രണ്ട് കപ്പ് തന്നെ അരിപ്പൊടി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരേ അളവ്, അതായത് ഒരു കപ്പേ നമുക്ക് ചോറ് ബാക്കിയുള്ളെങ്കിൽ ഒരു കപ്പ് മാത്രം എടുത്താൽ മതി അരിപ്പൊടിയും. അത് ഇതിലോട്ടൊന്ന് ഇട്ടതിന് ശേഷം അതിനുശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുവാണേ. ഇപ്പൊ അതാ നമ്മുടെ അരിപ്പൊടിയും ചോറും കൂടെ ഒന്ന് നല്ല രീതിയിൽ തന്നെ അതാ കുറച്ച് വെള്ളത്തോടു കൂടി തന്നെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, നമുക്കതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പൊ ഈ ഒരു പരുവത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമ്മൾ ഇപ്പോൾ ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഉപ്പൊക്കെ നമ്മൾ ഇതെല്ലാം അരച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ചെട്ട് മണിക്കൂർ നമ്മൾ വെക്കുമല്ലോ, അപ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. ഇപ്പൊ തന്നെ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പുളി കൂടി പോവും, അത് പറഞ്ഞിട്ടാണ് ഉപ്പ് ചേർക്കാത്തത്. ഇനി നമുക്കിത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചുകൂടി എടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിനെ നമുക്കൊന്ന് കൈ വെച്ചിട്ട് തന്നെ കൈ വെച്ചിട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ തവി വെച്ചിട്ട് ചെയ്തിട്ട് കാര്യമില്ല, കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ഒരു അഞ്ച് അഞ്ച് അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂർ ഇതൊന്ന് ഈ ഒരു മാവ് ഒന്ന് പുളിച്ചു വരാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വൈകിട്ട് വെക്കുകയാണെങ്കിൽ രാവിലെ വരെ, അല്ലെങ്കിൽ രാവിലെ വെക്കുകയാണെങ്കിൽ വൈകിട്ട് വരെ, അങ്ങനെ ഒന്ന് വെച്ചാൽ മതി. ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും വെക്കാനായിട്ട് നോക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഉപ്പ് ചേർക്കാം കേട്ടോ. കാരണം ഉപ്പ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കൂടുതൽ പുളിച്ചു പോണ്ട പറഞ്ഞിട്ടാണ്. അപ്പൊ നാളെ ഒന്നുമില്ലെങ്കിൽ നമുക്കൊരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഉപ്പ് ചേർക്കാം. അപ്പത്തേക്ക് ഇത് പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇതാ രാവിലെ ആയിട്ടുണ്ട്, നമ്മുടെ മാവൊക്കെ ഇതാ അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇഡ്ഡലിയുടെ ആ ഒരു പരുവത്തിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പും കൂടെ ഒന്ന് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഞാനിവിടെ ഇഡ്ഡലി തട്ട് വെച്ച് ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനകത്ത് ഞാൻ എന്തായാലും നമ്മൾ ഇഡ്ഡലി വേവിച്ചെടുക്കുന്ന ആ സമയം കൊണ്ട് നമ്മുടെ എഗ്ഗ് കൂടി ബോയിലായിട്ട് കിട്ടും. അപ്പൊ എന്ത് കാര്യമാണെങ്കിലും പൊട്ടറ്റോ ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ടപ്പിയൊക്കെ എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് വേവിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ എഗ്ഗ് ആണെങ്കിലും ഇങ്ങനെ വെച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ഇഡ്ഡലി തട്ട് കൂടി വെക്കാം കേട്ടോ. അപ്പൊ നമുക്കിതാ ഇഡ്ഡലി കൂടി ഒഴിച്ചിട്ട് കാണിക്കാം.
അപ്പോൾ ജസ്റ്റ് ഇനി സാധാ ഇഡ്ഡലി വെക്കുന്ന പോലെ ഒരു എട്ട് മിനിറ്റോ പത്ത് മിനിറ്റ് ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. ഒന്ന് ആവി കയറുമ്പോഴത്തേക്കും നമ്മുടെ ഇഡ്ഡലി റെഡി ആവും കേട്ടോ. ഇപ്പം ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നേരാവണ്ണം നമുക്കിത് എടുക്കാനും കിട്ടും. ഇത് കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനായിട്ട് കിട്ടും. അങ്ങനെ ഒട്ടിപ്പിടിക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ വേറൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഈ ഒരു ഇഡ്ഡലി തട്ട് എപ്പോഴും ഇങ്ങനെ കുഴിവുള്ളതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. എൻ്റെ ഇപ്പം ഇത് അത്ര കുഴിവില്ലാതെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇഡ്ഡലി തട്ടാണ്. അപ്പൊ അതെപ്പോഴും നമ്മൾ ഇഡ്ഡലി ഇഡ്ഡലിയുടെ പാത്രം വാങ്ങിക്കുന്ന സമയത്ത് അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് നമുക്കിങ്ങനെ മോട്ട മോട്ട വലിയ വലിയ ഇങ്ങനെ ഉള്ള ഒരു ഇഡ്ഡലി കിട്ടും. അപ്പോൾ എൻ്റെ ഇത് ഇഡ്ഡലി തട്ട് ഇങ്ങനെ ഒരു ഭയങ്കര സ്ലൈസ് ആയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് പോകുന്ന ഒരു തട്ടാണ്. അപ്പൊ അതൊന്ന് നിങ്ങൾ, അത് ഇഡ്ഡലി പാത്രത്തിന്റെ ഒരു പ്രശ്നമുണ്ട്, അപ്പൊ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് വാങ്ങിച്ചാൽ എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഇഡ്ഡലി എടുത്താൽ കിട്ടാനായിട്ടൊരു ബുദ്ധിമുട്ടോ പാടോ ഒന്നും ഇല്ലാതെ കണ്ടോ, ഞാൻ പെട്ടെന്ന് തന്നെ അതെല്ലാം ഇട്ട് എടുത്ത് കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പൊ ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു കാര്യങ്ങളും അവിലിടണ്ട, ഈസ്റ്റ് ഇടണ്ട, അല്ലെങ്കിൽ എന്താ പറയാ നമ്മള് ഉലുവ ഇട്ടിട്ടില്ല, ഒരു കാര്യവും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ കുറേ ആയിട്ട് പഴകിയിട്ട് ഇങ്ങനെ എന്താ പറയാ കുറേ കാലമായി എന്ന് വിചാരിച്ചുള്ളൂ ഈ അരിപ്പൊടിയൊക്കെ, നൂൽപുട്ടിൻ്റെയൊക്കെ പൊടി ഉണ്ടാവില്ലേ, അപ്പൊ അതൊക്കെ നമ്മൾ പൊടിച്ചു വെച്ചത് കുറേ ആയി. നമുക്കത് ലാസ്റ്റ് എത്തുമ്പോൾ നമുക്കതിനിങ്ങനെ മണമോ അല്ലെങ്കിൽ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു കറുപ്പ് കളറോ പൂപ്പലോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാനായിട്ട് നമുക്ക് ഇതേപോലെ നമ്മൾ വഴണയില ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഈ ഒരു ഇല ഇട്ട് വെച്ച് വെക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക പറഞ്ഞാൽ ഈ ഒരു ഇതിനൊട്ടും ഈ ഒരു വേറൊരു മണോ അല്ലെങ്കിൽ ഇതിനൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരില്ല. നല്ല ലാസ്റ്റ് എത്തിയാലും ആ പൊടിക്ക് ഒരു കേടും വരാതെ ആ പൊടി ഇരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
നമ്മുടെ പനീർ ഉണ്ടാക്കുന്ന സമയത്ത് ചില സമയത്ത് നമുക്ക് ഈ ലെമനൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു പുളി ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെ ആ പുളിയൊന്നും ഇല്ലാതെ നമുക്ക് നല്ല പനീർ കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ടിപ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു കയപ്പോ പുളിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് അത് കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് ഈ തിളച്ച് വരുന്ന പാലിലോട്ട് നമ്മൾ കുറച്ചിങ്ങനെ തൈര് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. തൈര് അല്ലെങ്കിൽ മോര് കുറച്ച് ഒഴിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അത് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അല്ലാതെ നമ്മൾ ഓഫ് ചെയ്ത് വെച്ച് ചൂടാറിയ പാലിലൊന്നും അല്ല. അപ്പൊ കറക്റ്റ് ആ ഒരു ഇത് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് ആ കറക്റ്റ് പനീറിന്റെ ആ ഒരു പരുവം കിട്ടില്ല. ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഇപ്പൊ ഇത് കണ്ടോ, പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. ഇനി ഇത് നമുക്ക് ഒരു തുണിയിൽ അരിച്ചു വെച്ചിട്ട് എല്ലാവർക്കും അറിയാലോ പനീർ ഉണ്ടാക്കാനായിട്ട് ഒരു അരിപ്പയിൽ അരിച്ചാൽ എളുപ്പമാണ്. നമ്മൾ സാധാരണ ഒരു അരിപ്പ കുറച്ച് വലിയൊരു അരിപ്പയിൽ ഒഴിച്ചു വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ആ ഒരു ഷേപ്പിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു പാത്രം കൂടെ മുകളിൽ വെച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഇതാ ഇതിനകത്തോട്ട് ഈ ഒരു അരിപ്പയിലോട്ട് ഇങ്ങനെ ഒന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും പനീർ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു തുണിയിൽ കെട്ടി വെച്ച് ഇതിന് പുറത്ത് ഒരു വെയിറ്റ് ഒക്കെ വെച്ചതിന് ശേഷം നല്ല ഷേപ്പിലായിട്ട് അത് കിട്ടും. അപ്പോൾ കട്ട് ചെയ്തെടുത്താൽ മതി. അതല്ല ഇങ്ങനെ തന്നെ നമുക്കിപ്പോൾ പെട്ടെന്നൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.